ചെറുപുഴ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നട്ടുവളർത്തിയ ചെടികൾ ഉണങ്ങി നശിക്കാൻ തുടങ്ങി. ചെറുപുഴ ടൗണിൽ നട്ടുവളർത്തിയ ചെടികളാണ് വെള്ളമൊഴിക്കാത്തതിനെ തുടർന്ന് ഉണങ്ങാൻ തുടങ്ങിയത്. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് ചെറുപുഴ യൂണിറ്റിന്റെയും ചെറുപുഴ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ രണ്ടു വർഷം മുൻപാണ് ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പാക്കിയത്. പദ്ധതി പ്രകാരം നൂറ്റി അൻപതിലേറെ ചെടികളാണ് ടൗണിൽ നട്ടുപിടിപ്പിച്ചത്. ഒരു ചെടിച്ചട്ടി നട്ടുപിടിപ്പിക്കാൻ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ശ്രേയസ് ചെലവഴിച്ചത്. ചെടികൾ നട്ടുപിടിപ്പിച്ച് ഒരു വർഷത്തിനു ശേഷം ശ്രേയസ് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഉണങ്ങിപ്പോയ ചെടികൾ മാറ്റി നടുകയും ആവശ്യമായ വളപ്രയോഗം നടത്തുകയും ചെയ്തു. പിന്നീടുള്ള സംരക്ഷണവും പരിപാലനവും പഞ്ചായത്തിനും വ്യാപാരികൾക്കുമായിരുന്നു. ഓരോ കടകളുടെ മുൻപിലും സ്ഥാപിച്ച ചെടിച്ചട്ടികൾ അതാത് വ്യാപാരികൾ തന്നെ സംരക്ഷിക്കണമെന്ന നിർദ്ദേശവും നൽകി. ആദ്യകാലങ്ങളിൽ വ്യാപാരികൾ ഇത് കൃത്യമായി പരിപാലിക്കുകയും ചെയ്തു. എന്നാൽ വെള്ളം ലഭ്യമല്ലാതെ വന്നതോടെ ചിലർ ചെടികൾ നനക്കാതെയായി. ഇതോടെ ചെടികൾ ഉണങ്ങി നശിക്കാനും തുടങ്ങി. പലരും പണം നൽകി വാങ്ങുന്ന വെള്ളമാണ് ചെടികൾ നനയ്ക്കാനായി ഉപയോഗിച്ചിരുന്നത്. ചെറുപുഴ ടൗണിൽ ജലവിതരണ സംവിധാനമില്ലാത്തതിനാൽ ദിവസവും ചെടികൾ നനയ്ക്കാൻ സാധിച്ചിരുന്നില്ല. ഇതാണ് ചെടികൾ ഉണങ്ങാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. എന്നാൽ നല്ല രീതിയിൽ ചെടിയെ പരിപാലിക്കുന്ന വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും ഇവിടെയുണ്ട്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെ സി ബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.